മക്കളിൽ കാരുണ്യം താതനെന്നോണം ഭക്തരിൽ വാത്സല്യവാനവൻ നൂനം. വാഴ്ത്തുക നീ മനമേ, എൻ പരനെ വാഴ്ത്തുക നീ മനമേ.
സങ്കീർത്തനങ്ങൾ 103:13. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. മനോഹരമായ ഒരു ഉപമയിലൂടെ ദൈവത്തിന്റെ കരുണയെ ചിത്രീകരിച്ചിരിക്കുകയാണ് ഈ വാക്യത്തിൽ. ഒരു പിതാവിന് തന്റെ മക്കളോട് തോന്നുന്ന കരുണയാണ് ദൈവപിതാവിന് തന്റെ ഭക്തന്മാരോടുള്ളത്. ഒരു പുത്രന്റെ ആപൽഘട്ടത്തിൽ ഏത് പിതാവിന്റെ ഹൃദയമാണ് ആർദ്രമാകാത്തത്, അവനോട് കരുണ തോന്നാത്തത്? കാൽവരിക്കുന്നിലെ ദിഗന്തം പിളരുമാറുള്ള പുത്രന്റെ നിലവിളിക്ക് കാതു തിരിച്ചു നിന്ന ഒരു പിതാവുണ്ട്, അവനോടൊട്ടും കരുണ കാണിക്കാതെ. പ്രിയമുള്ളവരെ, ഒരേ ഒരു കാരണം മാത്രമാണ് അതിനുള്ളത്, നമ്മെ തന്റെ സ്വന്തം മക്കളാക്കുവാൻ, നമ്മോട് കരുണ കാണിക്കുവാൻ. കരുണാസമ്പന്നനായ ഈ ദൈവപിതാവിനെ ഇന്ന് നമുക്ക് വാഴ്ത്താം, വണങ്ങാം, ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്വന്തം പുത്രനെ പോലും ആദരിക്കാതെ അടിയങ്ങളോട് കരുണ കാണിച്ചതുകൊണ്ട് നന്ദി. എല്ലാ ആദരവോടുകൂടിയും ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.